നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടം അങ്ങനെ കുറച്ചിടവേളയ്ക്ക് ശേഷം പാലക്കാട് സജീവമായി ആദ്യം, പിന്നീട് അദ്ദേഹം മുഴുനീള രാഷ്ട്രീയ നേതാവായിട്ട് എല്ലാ ജില്ലയിലെയും പല പ്രശ്നങ്ങളിലും ഇടപെടാൻ തുടങ്ങി നമ്മൾ കാണുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഏറ്റവും ഒടുവിലെ തിരുവനന്തപുരത്ത് ആശമാരുമായി അദ്ദേഹം കൃത്യമായി ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ നിന്ന് വി ഡി സതീശൻ ഇറങ്ങിപ്പോകുന്നു എന്ന് പറയുന്നു. ഇപ്പോഴിതാ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ ഒരു വേദിയിലേക്ക് എത്തി യൂത്ത് കോൺഗ്രസിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വരെ എത്തി നിൽക്കുകയാണ്. രാഹുലിനെ അങ്ങനെ തളർത്താൻ കഴിയുകയില്ല എന്ന് വ്യക്തമാവുന്ന ഈ സാഹചര്യത്തിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം രാഹുലിനെ എന്നായിരിക്കാം ഇനി കോൺഗ്രസ് ക്ഷണിക്കുക എന്നുള്ളതാണ്.
യൂത്ത് ലീഗിന്റെ പരിപാടിയിലേക്കാണ് രാഹുൽ എത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ വലിയ വിമർശനങ്ങളും വിമാ വിവാദങ്ങളുമൊക്കെ ആയി ഒറ്റപ്പെട്ട ഒരു ആ ഒരു കാലഘട്ടം. ഒരു മൂന്ന് മാസം മുമ്പ് നമ്മൾ നോക്കിയാൽ കേരളത്തിലൊരു തീയായിരുന്നു രാഹുൽ എന്ന് പറഞ്ഞേ. ഒരു പക്ഷേ രാഹുൽ ഇനി ഒരിക്കലും ഒരു നേതാവായിട്ട് ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് മുദ്ര കുത്തിയ സി പി എമ്മും ബി ജെ പിയും അവിടെ നിന്ന് പതുക്കെ പതുക്കെ രാഹുൽ നിയമസഭയിലേക്ക് എത്തുന്നു. പിന്നീട് പാലക്കാട് സജീവമാകുന്നു. D Y F I, B J P ഒരു പക്ഷേ ഇത്രയും വലിയൊരു കോലാഹലം ഉണ്ടാക്കുന്ന ഒരു കാലത്തും എം എൽ എ സ്ഥാനത്ത് നിന്നുകൊണ്ട് പാലക്കാടിനെ ഭരിക്കാൻ ഇങ്ങോട്ടേക്ക് വരണ്ട, കയ്യും കാലും ഞങ്ങൾ വെട്ടും എന്നുള്ള തരത്തിൽ വന്ന രാഹുൽ നെഞ്ചു വിരിച്ച് പ്രവർത്തകരുടെ ഇടയിലൂടെ തന്നെ ആദ്യത്തെ ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് രാഹുലിൻ്റെ ഒരു തേരോട്ടമായിരുന്നു പിന്നീട് കണ്ടത്. ഒരു പക്ഷേ പിന്നീട് അതിനുശേഷം ബി ജെ പിയിലെ പ്രമീള ശശിധരൻ ഉൾപ്പെടെ രാഹുൽ പങ്കെടുത്ത വേദി വരുന്നു. പിന്നീട് ശാന്തകുമാരി, എം എൽ എ ശാന്തകുമാരിയും കൃഷ്ണൻകുട്ടിയൊക്കെ വേദി പങ്കിട്ടതോടുകൂടി ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയൊക്കെ വാ മൂടേണ്ടുന്ന അവസ്ഥയുണ്ടായി.
അതെ,
ഒരുപക്ഷെ അവർ അനുകൂലിക്കുന്നു എന്നുള്ളതായിരിക്കാം വരുന്ന സാരാംശം. അപ്പോഴും കോൺഗ്രസ് വെട്ടുകിളിയെ പോലെ ഇങ്ങനെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഒരു കാലത്തും രാഹുലിനെ പങ്കെടുപ്പിക്കില്ല. കെ പി സി സി നേതൃത്വത്തിന്റെ യോഗം വരെ നടന്നപ്പോൾ ഒന്ന് രണ്ട് പേര് ഉന്നയിച്ചു, രാഹുലിനെ എന്തുകൊണ്ട് തിരിച്ചെടുത്തുകൂടാ, പരാതിയൊന്നുമില്ലല്ലോ, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എട്ട് നില പൊട്ടിയ അവസ്ഥയിലല്ലേ, ഇനി സി പി എമ്മിനും ബി ജെ പിക്കും ഇല്ലാത്ത എന്ത് കുത്തൽ ആർക്കാണ് രാഹുലിന്റെ നേരെ ഉള്ളത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നപ്പോൾ പോലും നേതാക്കൾ ചിരിച്ചു തള്ളി എന്നാണ് സൂചനകൾ വരുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് രാഹുലിനെ കോൺഗ്രസ് അല്ലെങ്കിൽ V D Satheesan U D F ഒന്നും ചേർത്ത് നിർത്താത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിലെ ഇപ്പോഴുള്ള ഇപ്പോഴുള്ള ഇപ്പം തലസ്ഥാന നഗരിയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക പ്രസിദ്ധീകരിച്ചു. വളരെ നല്ല നല്ലൊരു പട്ടികയാണ്. ഒരുപക്ഷെ കോൺഗ്രസ് എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നാണ് അത്. ഒരുപക്ഷെ മുന്നേ എറിഞ്ഞ ഒരു കാരണം സാധാരണ കോൺഗ്രസ് പാർട്ടി നേരത്തെയൊക്കെ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് പാർട്ടി എപ്പോഴും അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്, ചീറ്റുന്നത് ചെയ്യുന്നത്.
വളരെ നേരത്തെ ഒരു മുഴ മുന്നേ എറിഞ്ഞിരിക്കുകയാണല്ലോ കോൺഗ്രസ്. ചീറ്റാറാണ് പതിവ്.
C P M B J P ഒരു ഇതാണ് കാണുന്നത്. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. അടിത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനം ഇനി ആദ്യം മുതൽ തുടങ്ങുന്ന ഒരു ശിശുവിനെ പോലെ ആദ്യം മുതൽ പിച്ച വെക്കുന്ന ഒരു കോൺഗ്രസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
അതെ,
അത് M L A M P പദവിയിൽ ഇരുന്ന ഒരു വ്യക്തിയെ ആണെങ്കിൽ പോലും അത് എവിടെയൊക്കെയാണോ ജയിപ്പിക്കാൻ സാധ്യത അവിടെ കൊണ്ടുവന്ന് നിർത്തുന്നത്. ശബരിനാഥിനെ കൊണ്ടുവന്ന് ഇപ്പോൾ നിർത്തിയപ്പോൾ ഒരുപക്ഷെ പൊതുവെ ഉള്ളൊരു സംസാരം പാവപ്പെട്ട എം എൽ എ ആയി ഇനി മന്ത്രിയായിട്ടൊക്കെ വരണ്ടെന്ന് ഒരാളിനെ കൊണ്ടുവന്നത് ആ വീണ്ടും കൗൺസിൽ ഇത് കീപ്പോട്ടല്ലേ വരുന്നത്. ശബരിയെ വിമർശിക്കുന്ന സി പി എം കാർക്കപ്പുറം മാധ്യമങ്ങൾ ഉൾപ്പെടെ ഡിബേറ്റിൽ പറഞ്ഞ ഇത് കോൺഗ്രസിന്റെ അതിബുദ്ധിമാനായ ചാണക്യന്റെ മകൻ തന്നെ കെ മുരളീധരൻ ചെയ്ത പണി തന്നെയാണ്.
അതെ,
ആ ചാണക്യതന്ത്രം ഫലിക്കാൻ പോകുന്നത് ഇനി തലസ്ഥാന നഗരിയിലാണ്. ഒരു ഒരാൾ ഒരു പക്ഷേ സി പി എമ്മും ബി ജെ പിക്ക് ഏറ്റവും അധികം അടി കിട്ടിയ ഒരു പട്ടികയാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.
അതായത് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ ബി ജെ പി അങ്ങ് എടുത്തുകൊണ്ട് പോയാൽ മതി, വെറുതെ ഇരുന്നാൽ മതി, ബി ജെ പി എടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
വെറുതെ ഇരുന്നാൽ എടുത്തുകൊണ്ട് പോകും. പക്ഷെ അവർക്കെതിരെ ഒരു അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
അതെ, പക്ഷെ അപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു പറ്റിയ കളമാണ് കോൺഗ്രസിന് വീണ്ടും വേരൂന്നാൻ. കാരണം കോൺഗ്രസ് അനിലിന്റെ മരണം, അതിൽ ബി ജെ പിയുടെ ഒരു വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയും.
മാത്രമല്ല, അതെ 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 അതാ ഞാൻ പറയാൻ വന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അനിലിനെ പോലൊരു വ്യക്തി തിരുവനന്തപുരത്തുള്ള സാധാരണക്കാർക്ക്, തിരുമലയിലായിരുന്നു അദ്ദേഹത്തിന്റെ വാർഡ്, തൊട്ടടുത്ത് പൂജപ്പുര, മുടവൻമുകൾ, ഈ വാർഡുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയൊരു അത് സാധാരണക്കാർക്കിടയിൽ ഒരു വലിയൊരു ചായ്വ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
അതെ ഉണ്ടായിരുന്നു.
മാത്രമല്ല അദ്ദേഹത്തിന്റെ ആത്മഹത്യയിൽ വലിയൊരു അത്ഭുതം, ഒരു ഞെട്ടലൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അതെ
അദ്ദേഹത്തിന്റെ മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാർത്ത കത്തിക്കാൻ പരമാവധി കൈരളി ടി വി ഒക്കെ നോക്കിയിരുന്നു, പക്ഷേ എവിടെയൊക്കെ അണഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും പ്രതിപട്ടികയിൽ ഇപ്പോഴും ബി ജെ പിയുടെ നേതൃത്വം തന്നെയാണ് ഉണ്ടാകുന്നത്.
ഉണ്ടാ
ആ സ്ഥാനത്താണ് ഇപ്പോൾ കോൺഗ്രസ് കൃത്യമായി വേരൂന്നുമ്പോൾ ശബരിനാഥനും പ്രത്യേകിച്ചൊരു ഒരു ഫാൻസ് ഫാൻ ബേസ് ഉണ്ട്. ശബരിനാഥന്റെ പാർട്ടിയായി മണ്ഡലമായിട്ടുള്ള ശാസ്തമംഗലത്ത് വനിതാ സംവരണമായതിനാൽ തന്നെയാണ് തൊട്ടടുത്തുള്ള മണ്ഡലത്തിലേക്ക് ശബരിനാഥനെ കൊണ്ടുപോയത്. ശബരിനാഥൻ എവിടെ നിന്നാലും ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ഒരു പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സി പി എമ്മും ബി ജെ പിയും അതിനേക്കാൾ മികവ് ആരെങ്കിലും കവച്ചു വെക്കുന്ന തരത്തിലുള്ള ആരെങ്കിലും നിർത്താതിരിക്കുന്നിടത്തോളം കാലം ശബരിനാഥന് സാധ്യത കൂടുതലല്ലേ?
മാത്രമല്ല, ഈ ഒരു പട്ടിക പുറപ്പെട്ടപ്പോൾ തന്നെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ കോൺഗ്രസ്സിൽ പണ്ട് കാലം മുതലുള്ള ഒരു ഇതാണ് ഈ കടൽ കിഴവന്മാരെ എന്ന് തന്നെ പറയാം. കുറേ അമ്മാവന്മാരെ കൊണ്ടുവന്ന് നിർത്തുന്ന പരിപാടി. അമ്മാവന്മാർക്ക് തന്നെ കുറച്ച് പ്രാധാന്യം, പക്ഷെ യുവാക്കൾക്കുള്ള ഒരു ഒരു പ്രത്യേകിച്ച് ഒരു പ്രാധാന്യം ഇല്ലായ്മ എന്നുള്ള എന്നാൽ
ഏറ്റവും പ്രായക്കുറവ് ഇരുപത്തിനാല് വയസ്സിലെ വൈഷ്ണവ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്.
വൈഷ്ണവ് തന്നെ ഇപ്പം നിർത്തുന്നു. അതിൽ നിന്നൊരു ഒരു മാറ്റമുണ്ട്. മാത്രമല്ല, ഈ അമ്മാവന്മാർ ഇപ്പം നമ്മൾ ഉമ്മൻചാണ്ടി ആയാലും എ കെ ആന്റണി ആയാലും ഇപ്പോൾ വി ഡി സതീശനായാലും കെ സി വേണുഗോപാലായാലും ചെന്നിത്തലയാണെങ്കിലും എല്ലാവരും എന്നാൽ ജയിച്ചു കയറുന്നത് പിൻനിരയിലുള്ള യുവാക്കളുടെ ഒരു ഒരു ഫോഴ്സും അവരുടെ ഒരു ഒരു തരംഗവും കാരണമാണ് എന്നുള്ളത് അവർക്ക് അന്നൊന്നും ബോധ്യപ്പെട്ടില്ല.
അതെ
പക്ഷെ അതിനെയൊക്കെ പൊളിച്ച് എഴുതി പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഇപ്പോൾ യുവാക്കളെ കൂടി ഇവർ മുൻനിർത്തുന്നത്. അപ്പോൾ ആ ഒരു അമ്മാവൻ ഭരണം ഏകദേശം അവർക്ക് മനസ്സിലായി. യുവാക്കളെ കൂടി കരപിടിച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ കോൺഗ്രസ് അടിപതറും, ഇനി ഒരു കാലത്തും കേരളത്തിൽ വേരൂന്നാൻ പറ്റാത്ത രീതിയിൽ കോൺഗ്രസ് തഴയപ്പെടും എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് കിട്ടിയില്ലേലും വേണ്ടില്ല, ഞങ്ങൾ മുഖ്യമന്ത്രി ആയില്ലേലും വേണ്ടില്ല, മന്ത്രി ആയില്ലേലും വേണ്ടില്ല, കോൺഗ്രസിനെ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ അല്ല ഒരു ഒരു പക്ഷേ ചരിത്രത്തിൽ ഭയങ്കര നഷ്ടമായിരിക്കും. ചരിത്രത്തിൽ തന്നെ ഈ നിൽക്കുന്ന അമ്മാവന്മാരെയൊക്കെ നാളെ വരുന്ന തലമുറ പറയും ഈ സാധനങ്ങൾ കാരണമാണ് കോൺഗ്രസിന്റെ കേരളം കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതായത് എന്നുള്ളൊരു ഒരു പക്ഷേ വരാൻ സാധ്യതയുള്ളത് കൊണ്ടായിരിക്കാം ഒരു പ്രത്യേക പട്ടിക ഇപ്പോൾ തയ്യാറാക്കുന്നത്.
അതെ
ഇതിപ്പോൾ തിരുവനന്തപുരത്ത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ജില്ലകളിലൊക്കെ ഇത്തരത്തിലുള്ള പട്ടികയായിരിക്കും പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ നമ്മൾ ആ ഒരു തലസ്ഥാന നഗരിയിൽ ഇതല്ല പറഞ്ഞു വന്നത്, രാഹുലിന്റെ വിഷയമാണ്. രാഹുലിന്റെ വിഷയത്തിൽ ഷാഫി ആയിരുന്നു എപ്പോഴും വി ഡി സതീശനും ഒക്കെ ഒരു പിന്തുണ. ഒരു യുവനിരയിലെ താരം ആരെന്ന് നോക്കിയാൽ ഇപ്പോൾ ഷാഫി തന്നെയാണ്.
അതെ
ഷാഫിയെ പിന്തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നതും.
കഴിഞ്ഞ ദിവസം ഷാഫിയുടെ വിഷയത്തിൽ ഒരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു.
വിഷ്ണുനാഥും.
കോടതി കൃത്യമായി തന്നെ ഷാഫിയെ ഷാഫിക്കിട്ട് കൊടുത്തു തന്നെയാണത് എന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചയെ കൃത്യമായി പൊരിച്ചെടുക്കുന്ന കോടതി നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ. അപ്പം ഇപ്പോൾ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ ഷാഫിക്ക് കുറച്ചുകൂടി ആരാധകർ കൂടു കൂടുകയാണ്. മാത്രമല്ല ഷാഫി ഈ താഴെ തട്ടിൽ നിന്ന് എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു എം പി എന്നുള്ള ഒരു പദവി മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം ഷാഫി ഒരു കുട്ടിക്ക് വീൽ ചെയർ കൊടുക്കുന്നതും അങ്ങനെ താഴേക്കിടയിലുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരെ സ്വാധീനിക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവ്, ഒരു പക്ഷേ എതിർ പാർട്ടികളിലെ നേതാക്കന്മാരെ പോലും സ്വാധീനിക്കാനുള്ള ഒരു കഴിവ് ഷാഫിക്കുണ്ട്. ഞാൻ ഇടയ്ക്ക് കണ്ടതാണ് ബ്രിട്ടാസും മമ്മൂട്ടിയൊക്കെ നിന്നപ്പോൾ മമ്മൂട്ടിയെ ചേർത്ത് കെട്ടിപ്പിടിക്കുകയും ബ്രിട്ടാസ് വന്ന് കൈ തോളിൽ കൈയിടുക. അപ്പോൾ ഒരു പ്രത്യേകത ഷാഫിക്കുണ്ട്. അതേ പിന്തുടർന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ഒരു പിന്തുടർച്ച അവകാശികൾ എന്നുള്ള രീതിയിൽ ഷാഫിയും രാഹുൽ മാങ്കൂട്ട അത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കും രാഹുൽ പിന്നീട് ഒരു ഫീലിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നത്.
അതെ, അതെനിക്ക് മനസ്സിലായത്. കാരണം കഴിഞ്ഞ ദിവസം ആശമാരുടെ സമരത്തിൽ സമരപ്പന്തലിലേക്ക് രാഹുൽ എത്തിയപ്പോൾ ആശമാർ പറയുന്നുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ടാണ് രാഹുൽ വന്നത്, ഞങ്ങൾ ഏകദേശം ഒരു ആയിരത്തോളം ആളുകളെ ആശമാരുടെ ഈ സമരത്തെ പിന്തുണച്ച ആയിരം ആളുകളെ വിളിച്ചിരുന്നു.
അതെ അതെ അതെ
പക്ഷെ അതിലൊക്കെ തന്നെ സമ്മതം അറിയിച്ച് ഞങ്ങളോട് അടുത്തേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങൾ എങ്ങനെ തന്നെ തള്ളിക്കളയുക എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ രാഹുലിനുള്ള ഒരു പ്രാധാന്യം അതിലൊട്ടും കുറവില്ല എന്നുള്ളതിനെ ഏറ്റവും കൂടുതൽ അവർ അതിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രാഹുൽ ഇപ്പോൾ എന്താണ് ആരോപണ വിധേയനെന്നോ ആരോപണ വിധേയനല്ലെന്നോ കേസെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള, അതെ, അത് ഞങ്ങളെ ബാധിക്കുന്നില്ലെന്നാണ് ആശമാർ പറയുന്നത്.
അതെ ഞങ്ങൾ അതെ പരാതിയില്ലല്ലോ, പരാതി വരട്ടെ എന്നാണ് ആശമാരൻ ചോദിക്കുന്നത്. ഞങ്ങളുടെ സഹോദരനാണ് എൻ്റെ അമ്മമാരെന്ന് രാഹുൽ പറയുന്നു.
മകനാണെന്നാണ്.
പക്ഷെ ഇതിനെ ഒരു പ്രായം ചെന്ന ഒരു അമ്മ കെട്ടിപ്പിടിച്ച ഒരു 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 വീഡിയോ ഉണ്ട്.
അതെ അതെ അതെ
അത് കോപ്പി ഈ സന്ദർഭത്തിൽ അതും കൂടെ പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ മോശമായി പോകും. അത് കോപ്പി ചെയ്തിട്ട് അത് ഈ സഖാക്കളുടെ ചില പോരാളികൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയ വളരെ മ്ലേച്ഛമായ രീതിയിൽ വളരെ വൃത്തികെട്ട ഭാഷയിലാണ് ആ അമ്മയും രാഹുലിനെയും പറ്റി പറയുന്നത്. എനിക്ക് സത്യം പറയാൻ എനിക്ക് പറയാൻ പറ്റത്തില്ല. അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീ രാഹുലിൻ്റെ ലൈംഗിക ചൂഷണത്തിന് വിധേയമായി എന്ന് ക്രൈംബ്രാഞ്ച് അത് ഏതാണ്, എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? ഇത് എന്ത് പടച്ചു വിടുന്ന ഒരു ഒരു വൃത്തികെട്ട രാഷ്ട്രീയ കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് രാഹുലിനെയും വൈഷ്ണവിയുടെയും കൂടെ ഫോട്ടോ, അല്ല വൈഷ്ണവിയുടെ അല്ല, മറ്റേ യുവമോർച്ചയിലെ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ ഈ ഇടയ്ക്ക് ആദ്യം എന്തോ എന്തോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ആ പെൺകുട്ടിയുടെയും കൂടെ ചേർത്ത് വെച്ച് ഫോട്ടോ എടുക്കുക, മ്ലേച്ഛമായ ഭാഷയെ സംസാരിക്കുക.
അതെ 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 ആ
ആശമാര് ഒന്ന് ഹഗ് ചെയ്തപ്പോഴത്തേക്ക് ആ പാവം പിടിച്ച സ്ത്രീകളെയും രാഹുലിനെയും വെച്ചിട്ട്
അതായത് എല്ലാവരും കെട്ടിപ്പിടി കെട്ടിപ്പിടിക്കുന്നവർക്ക് കെട്ടിപ്പിടിക്കാം, കുടുംബത്തിരിക്കുന്ന എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല എന്നൊക്കെ തന്നെയുള്ള വീമ്പാണ് പറയുന്നത്.
അല്ല, ആ പൊതുസമൂഹത്തിൽ ഒരു മകനെ പോലെ കണ്ടു ഒരു അമ്മ കെട്ടിപ്പിടിച്ചപ്പോൾ അതിന് പറഞ്ഞത് എനിക്കിത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ആ ചൂട്, ആ ഒരു ലൈംഗിക ചുവയുള്ള ഭാഷ, അപ്പോഴത്തെ സിറ്റുവേഷൻ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്കത് പറയുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പ്രേക്ഷകരോട്. പ്രേക്ഷകർ ഒരുപക്ഷെ അത് സോഷ്യൽ മീഡിയയൊക്കെ കാണുന്ന പ്രേക്ഷകർക്ക് ഇത്രയും നികൃഷ്ടമായ സി പി എം സഖാക്കളാണോ ഉള്ളതെന്ന് ഇവന്മാരെ കാണുമെന്ന് പറയാൻ നാണക്കേടാ.
ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യണമെന്നുണ്ട്. ഇവരൊക്കെ ഞരമ്പ് രോഗികളാണ്. ഈ സഖാക്കന്മാർ വന്ന് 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 എനിക്ക് തോന്നുന്ന ലെവല് കെട്ടെന്ന് തോന്നുന്നു ഇവന്മാരെയൊക്കെ.
അത് എന്തും പറയാം എന്നുള്ളൊരു
നിങ്ങൾ ആശയങ്ങളോട് പോരാടൂ. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് ആരോപണ വിധി, നിങ്ങൾ ആ പെൺകുട്ടിയെ കണ്ടെത്തി നിങ്ങൾ കൊണ്ടുവന്ന് പരാതി കൊടുക്കൂ, അതിനുശേഷം രാഹുലിനെ ഇത് ഇതിപ്പോ ഞാൻ പറയുന്നത് എന്നെ ഞാൻ കമന്റുകൾ കണ്ടിട്ടുണ്ട്, എന്നെ കൂടി വെച്ച് എന്തെല്ലാം കമന്റുകളാണ് ഇത്തരത്തിൽ പറയുന്നത്. അപ്പം നിങ്ങൾ ആശയങ്ങളോട് പോരാടൂ. രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾ ഒരു ഒരു വ്യക്തിയുടെയെങ്കിലും പരാതി ഉണ്ടോ? പുറമേ വരുന്നുണ്ടോ? ഓഡിയോ ക്ലിപ്പിന്റെ അടിസ്ഥാനം, എന്ത് ഓഡിയോ ക്ലിപ്പിന്റെ അടിസ്ഥാനം? ഈ പറയുന്ന ഓരോ വ്യക്തികൾക്കും സ്വകാര്യതയുണ്ട്. സ്വകാര്യതയിൽ ഭാര്യ ഭർത്താവിനോടും കാമുകി കാമുകനോടും സംസാരിക്കുന്ന ഭാഷയുണ്ട്. അതിൽ അവിടുത്തെ ഇവിടുത്തെയും ചില ഭാഷകൾ മാത്രം എടുത്തു വെച്ച് ക്രോഡീകരിച്ച് ഏതോ ഒരു ചാനൽ കൊണ്ടുവന്ന് ഇട്ട് തകർത്തെന്നും പറഞ്ഞുകൊണ്ട് ആ ചാനലിനെ പറ്റിയേ ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്.
അല്ല, ഇപ്പോൾ ആശമാരെ കാണാൻ വന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ച ചോദ്യം തന്നെ കേട്ടില്ലേ? ആ ക്ലിപ്പ് വ്യാജമാണോ എന്നുള്ളതാണ്, ആ ഓഡിയോ ക്ലിപ്പ് വ്യാജമാണോ എന്നാണ്.
അല്ല, അതിന് കൊടുത്തല്ലോ ഭേഷായിട്ട്.
അതെ,
അത് ഒരു ആശമാരുടെ പ്രവർത്തന സമാപന സമരം അവിടെ വലിയ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രാഹുൽ ആ ഓഡിയെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? രാഹുൽ ഭേഷായിട്ട് കൊടുത്തല്ലോ. ആദ്യം താങ്കളുടെ ചാനലിലെ അഞ്ജന എന്ന് പറയുന്ന ലൈംഗിക ആരോപണം ചെയ്ത ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ എന്താണ് തീരുമാനമെടുത്തത്? എന്നിട്ട് ഞാൻ എൻ്റെ കാര്യം പറയാം. ഏ പിന്നെ ആ പിന്നെ അടുത്തത് ചോദിക്കുന്നത് വി ഡി സതീശൻ വരാത്തത് ഈ ഇദ്ദേഹത്തിന് ഞാൻ അറിഞ്ഞ ഒരു സംഗതി പറയട്ടെ.
ഉം
ഞാൻ പല അത് ആ കൂടെ ഇരുന്ന പല മാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാരെ ഒന്ന് രണ്ട് പേരെ ഞാൻ വിളിച്ച് ചോദിച്ചു, ഇദ്ദേഹം എന്താ ഇങ്ങനെ ആയെന്ന്. ഇദ്ദേഹം മറ്റേ യുവമോർച്ചയിലെ പെൺകുട്ടി പെണ്ണുങ്ങളെ ഇതേപോലെ വാരിയിട്ട് അലക്കി അവർ ശരി, ഇദ്ദേഹം എന്താണ് ഇങ്ങനെ, നിങ്ങൾക്കെങ്കിലും ഒന്ന് കൂടെ നിൽക്കുന്ന റിപ്പോർട്ടേഴ്സിന് പറഞ്ഞൂടെ ഇതല്ല ഇവിടുത്തെ പ്രസക്തിയുള്ള ചോദ്യം, അത് നിങ്ങൾക്ക് പേഴ്സണലി രാഹുലിനെ മാറ്റി നിർത്തി ചോദിക്ക്.
അതെ
ഞങ്ങൾ ഇത്രയും പേര് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ആശമാരുടെ കാര്യങ്ങളെ പറ്റിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാര്യങ്ങളെ പറ്റിയാണ് ആ വ്യക്തിയോട് എം എൽ എയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. അന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞ എന്താന്ന്, ഞങ്ങൾ തന്നെ നാണം കെട്ടിയിരിക്കും, ഞങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഞങ്ങൾ ആരും അങ്ങനെ ചോദിച്ചില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ റിപ്പോർട്ടർ ടി വി ഒറ്റപ്പെടുന്ന ഒരവസ്ഥയാണ്. റിപ്പോർട്ടർ ചാനൽ മറ്റുള്ള ചാനലുകളുടെ മുമ്പിൽ ഒറ്റപ്പെടുകയും ഒരു ഒരു എന്താ പറയുന്ന അവരുടെയൊക്കെ മുമ്പിൽ ഒരു ജോക്കറായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
അതെ
അതുകൊണ്ട് ഇനിയെങ്കിലും സഭ്യമായ ഭാഷ, ഈ ഒരു ശ്രീജ അങ്ങനെ പറഞ്ഞതോട് ഞാൻ ജസ്റ്റ് എടുത്തിട്ടെന്നേ ഉള്ളൂ, അതിനെപ്പറ്റി കുറേ പറയാനുണ്ട്. അയാളുടെ ഭാഷ തന്നെ പലപ്പോഴും വളരെ വൃത്തികെട്ട ഭാഷ. അത് സ്ത്രീകളോടൊന്നില്ല പുരുഷന്മാരോടൊന്നില്ല, ഏതെങ്കിലും ഒരു അവസ്ഥകളിൽ ചെന്ന് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ചോദ്യങ്ങളല്ല ചോദിക്കുന്നത്. ഭാഷ ഉപയോഗിക്കുന്ന, നമ്മളൊരു ഭാഷ ഉപയോഗിക്കുമ്പോൾ ഒരു ഞരമ്പൻ രോഗി ഉപയോഗിക്കുന്ന ഒരു ഭാഷയുണ്ട്, അല്ലാതെ ഒരു മാധ്യമ പ്രവർത്തനം പ്രൊഫഷണലായിട്ടുള്ള വ്യക്തികൾ ഉപയോഗിക്കുന്ന ഭാഷയുണ്ട്. ചടുലമായ ഭാഷകളും ചോദ്യങ്ങളും കൊണ്ട് വേണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ. അല്ലാതെ ഒരുമാതിരി രാഹുൽ ഏത് പെണ്ണിൻ്റെ കൂടെ പോയി ഞാൻ അതിലേക്ക് നമുക്ക് വിടാം. ഇതിപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ഈ പറയുന്നത് പോലെ കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് ചുവട് വെപ്പിച്ചതോടുകൂടിയാണ് വി ഡി സതീശൻ ഒരു വി ഡി സതീശന് രാഹുൽ ഷാഫിയോടൊക്കെ ഉള്ളൊരു വിരോധം. മറ്റേത് എൻ്റെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയ വി ഡിയിൽ നിന്നും ഷാഫി പതുക്കെ പോകുന്നു, രാഹുൽ പെട്ടെന്ന് കെ സി പക്ഷത്തോട്ട് പോകുന്നത് വി ഡിക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെയൊക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായിരിക്കാം ഒരു പക്ഷേ കോൺഗ്രസിലെ യുവനിരകൾ ഉൾപ്പെടെ വി ഡി സതീശൻ അനുഭാവികൾ ഉൾപ്പെടെ രാഹുലിനെതിരായിട്ട് ഇത്രത്തോളം വരാൻ കാരണം കോൺഗ്രസ് തന്നെ രാഹുലിനെ മുച്ചൂട് മുടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെ നിന്നെല്ലാം ഒരു പക്ഷേ കെ സി പക്ഷം, കെ സി ഷാഫി പക്ഷം, മുസ്ലിം ലീഗ് പക്ഷം ഇപ്പോൾ രാഹുലിനെ ചേർത്ത് നിർത്തുന്ന ഒരു രംഗമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ആലപ്പുഴയിൽ ഈ കേന്ദ്രത്തിലെ കെ സി വേണുഗോപാലിന് അത്ര വലിയ പിടിപാടില്ല, ഇനി ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം ആലപ്പുഴയിൽ മത്സരിക്കുക, ആലപ്പുഴയിൽ അദ്ദേഹം നിന്നു, ഇനി വീണ്ടും ഒരു പക്ഷേ നിയമസഭയിലേക്ക് എത്തത്തക്ക രീതിയിൽ മത്സരിക്കുക, മുഖ്യമന്ത്രി എന്നൊരു സ്ഥാനം നേടുക എന്നതായിരിക്കാം. അതിനപ്പുറം കേരളത്തിൽ കുറച്ച് തൻ്റെതായ ഒരു പ്രാധാന്യം, പ്രാതിനിധ്യം ഒപ്പുവെക്കണം എന്നുള്ളൊരു കെ സിയുടെ ഉള്ളിലുള്ള ഒരു വിളി, അതുകൊണ്ടായിരിക്കാം ഷാഫിയെ രാഹുലിനെയും കൂട്ടുപിടിച്ചത്. മുസ്ലിം ലീഗ് ഒരു പക്ഷേ കെ സി പക്ഷത്താണ് കൂടുതൽ നിൽക്കുന്നത്. വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കോ ഇല്ലാത്ത ഒരു സ്വാധീനം മുസ്ലിം ലീഗിൽ ഷാഫിക്കും രാഹുലിനും കെ സിക്കുമുണ്ട്. അതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ പാലക്കാട് കല്ലടിക്കോട്, അതായത് യൂത്ത് ലീഗിന്റെ സമാപന സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിഥിയായി സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഒറ്റയ്ക്ക് പോരാടിയ ഒരു പോരാളി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം. ആ പോര് ഇപ്പോൾ ചെന്ന് എത്തി നിൽക്കുന്നത് അവസാനം മുസ്ലിം ലീഗിന്റെ യൂത്ത് വിങ്ങിൽ, അതായത് തന്നെ തൻ്റെ യൂത്ത് കോൺഗ്രസ് എവിടെയാണോ ചവിട്ടി പുറത്താക്കിയത് മറ്റൊരു പ്രസ്ഥാനം തന്നെ നെഞ്ചോട് ചേർക്കുന്ന ഒരു രംഗമാണിപ്പോൾ കാണുന്നത്. യൂത്ത് ലീഗ് ഉൾപ്പെടെ, മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് നമ്മുടെ കോൺഗ്രസിന്റെ ഒരു ഘടകകക്ഷിയാണ്. ഒപ്പം ഒരുപക്ഷെ കോൺഗ്രസിനെ കോൺഗ്രസിനെ നല്ലൊരു ബലം എന്തെന്ന് ചോദിച്ചാൽ യൂത്ത് മുസ്ലിം ലീഗ് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ
ഒരുപക്ഷെ മലബാർ മേഖലയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ഒരു വല്ലാത്ത പ്രഭാവമാണ്, ശക്തിയാണ്.
അതെ, ശക്തി
ഒരുപക്ഷെ കോൺഗ്രസിന്റെ രണ്ടാം ആദ്യത്തെ ഘടകകക്ഷി ആരെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗ് തന്നെ, വേറെ എല്ലാം മാറ്റി നിർത്തേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു മുസ്ലിം ലീഗിന്റെ യൂത്ത് വിങ്, അതായത് യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ രാഹുലിനെ യൂത്ത് വിങ് ഇപ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്ന യൂത്ത്.
പിരാരിയിൽ നമുക്ക് അത് തന്നെയാണ് കാണാൻ സാധിച്ചത്.
അതെ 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 യൂത്ത് ലീഗ് എന്താണ് ഇപ്പൊ ആ ഒരു പ്രസംഗത്തിൽ തന്നെ പറയുന്നു, എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഞാൻ ഏറെ നാളിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ഇനി ഇത്തരത്തിൽ എന്നെ വിളിക്കുമോ എന്ന് പോലും ഞാൻ സങ്കുചിതപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞിരുന്നു ഇനി രാഹുൽ മാങ്കൂട്ടം ഒരു സ്റ്റേജിൽ കയറില്ല, പ്രസംഗിക്കില്ല എന്നുള്ള. അവിടെ നിന്നൊക്കെ ഞാൻ ഇവിടെ കൊണ്ടെത്തിച്ചത് ഒന്ന് മനസ്സിലാക്കുക, ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമല്ല, ഇത് കോൺഗ്രസിനെ മൊത്തത്തിൽ മുച്ചൂട് തകർക്കാനുള്ള പിണറായിയുടെ തന്ത്രമാണ്, എന്നെ തകർക്കാൻ ശ്രമിച്ചതല്ല, ഞാൻ തകരില്ല, ഇത് പിണറായിയുടെ ഒരു ഒരു തന്ത്രമായിരുന്നു, ആ തന്ത്രത്തിൽ ഈ ജനങ്ങൾ വീഴില്ല, ഞാൻ വീഴില്ല, അയ്യപ്പനെ മുക്കിയതും പിന്നെ അങ്ങോട്ടങ്ങ് പിണറായി അങ്ങ് നിലം പരിശ അറിയാലോ രാഹുലിന്റെ വാക്ക്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഈ ഒരു നമ്മുടെ പുതിയ, അതായത് ഇപ്പോൾ സ്ഥാനത്തേക്കിരിക്കുന്ന യുവ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്മാരും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ നാഷണൽ അധ്യക്ഷന്മാരും ഒക്കെ അബിൻ വർക്കി അടക്കമുള്ളവരുടെ ഒരു ക്ലിഫ് ഹൗസിലേക്ക് ഒരു പ്രതിഷേധ ജാഥയുണ്ടായിരുന്നു. സത്യത്തിൽ അതൊരു ആവിയായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അത് എല്ലാവരും ഉണ്ട്, ആ യുവനിര എല്ലാവരും ഉണ്ട്, അഭിജിത്ത് അങ്ങനെയുള്ള എല്ലാ നിര ആളുകളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ചലനമൊന്നും തന്നെ പ്രത്യേകിച്ച് അവിടെ കാണാൻ സാധിച്ചില്ല. എനിക്ക് തോന്നുന്നു ആ പുതിയ അധ്യക്ഷന് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു വേദിയായിരുന്നു അത്. പരമാവധി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു വേദിയായിരുന്നു. പക്ഷെ അപ്പോഴും അവിടെയും ചീറ്റി. അപ്പോൾ ഇനി യുവ യൂത്ത് കോൺഗ്രസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിവി കഴിയുന്നില്ല എന്നുള്ള നീക്കത്തിലേക്ക് വീണ്ടും പോവുകയായിരുന്നു. നാഥനില്ല കളരിയിൽ നിന്നും നാഥൻ വന്നിട്ടും.
ഇത് ഞാൻ ഈ ഇടയ്ക്കൊരു ഒരു ഒരു സ്ത്രീയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടു.
രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുന്ന ഡിബേറ്റ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടു നിൽക്കാൻ ഇരിക്കാൻ തോന്നുമെന്ന്.
അതെ,
ഒരു പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ ഇത്രയധികം രാഹുലിനോടുള്ള ദേഷ്യം, എനിക്കൊന്ന് അരുൺകുമാറുമായിട്ടൊക്കെയുള്ള ഡിബേറ്റിലൊക്കെ രാഹുൽ പൊരിച്ചിട്ട് അടിച്ച് വാരിയിട്ടുണ്ട്, ശരിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് റിപ്പോർട്ടർ ചാനലിനൊക്കെ ശരിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ദേഷ്യമാണ് ഈ ഒരു ചെറിയ വിഷയം കിട്ടിയപ്പോഴത്തേക്ക് ഇവർ ഇത്രയും തീ കത്തിച്ച്.
ചെറിയ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളാൻ കഴിയില്ല.
വലിയ വിഷയം തന്നെയാണ്, ആയിക്കോട്ടെ. പക്ഷേ ഈ പറയുന്നോണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഡിബേറ്റിന് ചെന്നാലും കൃത്യമായി അതിനുശേഷം ഒരു പക്ഷേ അതുപോലെ തന്നെ നിൽക്കുന്ന മറ്റൊരു നേതാവാരെന്ന് വെച്ച് വി ഡി സതീശൻ, ഷാഫി പോലും അത്രയും കാര്യങ്ങൾ പഠിച്ച് ക്ലിയർ ആയിട്ട് സംസാരിക്കണമെന്നില്ല. ഷാഫിയും ഈ പറയുന്നത് പോലെ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വായിൽ ചെന്ന് പെടാൻ പറ്റത്തില്ല എതിർ പാർട്ടികൾക്ക്. കാരണം കൃത്യതയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും. വി ഡി സതീശന്റെ ഈ ഇടയ്ക്കുള്ള ഒരു ഇന്റർവ്യൂ എല്ലാവരും കാണുമെന്നൊക്കെ പറഞ്ഞാൽ കുറേ ഞാൻ കണ്ടില്ല, ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു.
അതെ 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 പി ആർ ആന്ന് പറഞ്ഞിട്ട് എല്ലാവരും തള്ളിക്കളയുന്നുണ്ടായിരുന്നു.
അതെ അതെ, പി ആർ ആണ്, പി ആർ അല്ല, അദ്ദേഹം അദ്ദേഹം എന്താണെന്നുള്ള കൃത്യമായിട്ട് ആ വീഡിയോയിലൂടെ പറയുന്നത് എല്ലാം പഠിച്ച് പറയുന്ന, അത് ആ പുസ്തക വായനയുടെ ഒരു ഇതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ലൈഫിൽ ഞാൻ മുഖ്യമന്ത്രി ആയാലും ഇനി ഒരു നേതാവായാലും ഇനി നമുക്കൊരു ഓരോ സന്തോഷങ്ങളുണ്ട്, പാഷനുണ്ട്. എൻ്റെ സന്തോഷം എവിടെയെങ്കിലും ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ള, എന്തെങ്കിലും എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നേതാവായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നതിനേക്കാളും എൻ്റെ കുടുംബത്തിൽ എനിക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, അതെൻ്റെ പാഷനാണ്, മറ്റൊരു പാഷനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വായനയോടുള്ള വല്ലാത്തൊരു ഒരു അധിനിവേശം നമുക്ക് അറിയാം.
അതെ.
അത് അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും കൃത്യതയും വ്യക്തവുമാണ്. അദ്ദേഹം പെട്ടെന്നൊന്നും സമ്മേളനം നടത്തില്ല, ഈ ഗോവിന്ദൻ മാഷിനെയും പിണറായി പോലൊന്നുമല്ല. അദ്ദേഹം നന്നായിട്ട് പഠിക്കും, കണക്കുകൾ സഹിതം പഠിച്ച് വ്യക്തതയോടുകൂടിയാണ് അദ്ദേഹം പല നിയമസഭയിൽ പോലും, നിയമസഭയിൽ ഇത്രയും നല്ലൊരു സാമാജികൻ ഒരു പക്ഷേ വേറെ ഉണ്ട്. അത് കൃത്യമായിട്ട് കുട്ടികൾക്ക് വരെ ക്ലാസ് എടുക്കും, എങ്ങനെ സഭയിൽ പെരുമാറണം. ഈ മറ്റുള്ള നേതാക്കൾക്ക് C P M, B J P, ഈ പറയുന്ന കോൺഗ്രസ് വരുന്ന പുതിയ ആൾക്കാർക്ക്, നേതാക്കൾക്ക് ക്ലാസ് വരെ എങ്ങനെ സഭയിൽ പെരുമാറണം, എന്തൊക്കെയാണെന്നുള്ള കൃത്യമായ ക്ലാസ് എടുക്കുന്ന വി ഡി സതീശനുണ്ട്, നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയേറെ രാഷ്ട്രീയത്തെ പറ്റി കൃത്യമായ ഒരു പൊളിറ്റിക്കൽ അറിവുള്ള ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായിട്ട് കൊള്ളേണ്ടുന്ന കൊള്ളേണ്ടുന്ന രീതി സ്പോട്ട് ഇതെന്ന് പറയത്തില്ല, ആക്ഷൻ എന്ന് പറയത്തില്ല, അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പൊ ആശന്മാരുടെ ആ ഇടയിൽ റിപ്പോർട്ടർ ചാനൽ കൊടുത്ത് ആ ഒരു ഡോസ് ഒരുപക്ഷെ മറ്റുള്ള നേതാക്കൾ പെട്ടെന്നൊന്ന് അങ്കലാപ്പിലാവും, ഒന്ന് ഒന്ന് പതറും. പക്ഷേ റിപ്പോർട്ടർ ചാനൽ അപ്പോഴേ കൊടുത്തല്ല, താങ്കൾ റിപ്പോർട്ടർ ചാനൽ മാറിയിരിക്കും, രാവിലെ മുതൽ കുത്തിത്തിരിപ്പായിട്ട് ഇങ്ങോട്ട് വരല്ലേ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആളുടെ കാര്യം നോക്കുക, എന്നിട്ട് എൻ്റെ കാര്യം ഞാൻ വേറെ പറഞ്ഞു, ഞാനിപ്പോൾ ആശമാരുടെ കാര്യത്തിന് വന്നത്, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് എൻ്റെ കാര്യം ഇത്തരത്തിലുള്ള കാര്യത്തിന് വേണ്ടി സംസാരിക്കേണ്ട കാര്യമില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് കൃത്യമായി മറുപടി കൊടുക്കണം. ആശമാരുടെ ഇതിൽ പോലും വന്നിന്ന് പ്രസംഗിച്ച പ്രസംഗം എൻ്റെ അമ്മമാർ അല്ലെ, കൃത്യമായ കാര്യങ്ങൾ അറിവുകളും ഒക്കെ വെച്ച്.
ഉം.
അപ്പൊ ഇത് ഇതുപോലുള്ള ഒരു കോൺഗ്രസ് നേതാവിനെ, യൂത്ത് കോൺഗ്രസ് നേതാവിനെ കിട്ടാനില്ല. അവിടെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ അടിപതറി കിടക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന അധ്യക്ഷൻ മോശമാണെന്നല്ല പറഞ്ഞത്, അദ്ദേഹം നിരവധി സമരങ്ങളിലൂടെ വന്നെടുത്ത ആളാണ്. പക്ഷേ ഈ ഒരു പൊളിറ്റിക്കൽ തന്ത്രം ഒരു പക്ഷേ രാഹുലിനെ ആ ഒരു ഒരു നേതൃത്വം വഹിക്കാനുള്ളതും ആ തന്ത്രം മെനയാനുള്ളതും എങ്ങനെ ഒരു സമരത്തെ നേരിടണമെന്നും എങ്ങനെ ഒരു സമരം കൊണ്ടുപോകണമെന്നും കൃത്യമായ ഒരു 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 പോയിന്റ് ഷാഫിക്കും അറിയാതെ രാഹുലിനും അറിയാം. അത് പക്ഷേ ഇനി ആ യൂത്ത് കയറി വരണം. അവിടെയാണ് മുസ്ലിം ലീഗിന്റെ യൂത്ത് സംഘടന ഇപ്പോൾ രാഹുലിനെ ചേർത്ത് അവർക്ക് കൃത്യമായിട്ട് ഏതായാലും രാഹുൽ പിന്നീട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ,
ഇനിയിപ്പോൾ ഒരു പക്ഷേ നിയമസഭയിലേക്ക് രാഹുൽ സ്വതന്ത്രനായി നിന്നാലും ഈ പറയുന്ന പാലക്കാടുകാർ ജയിക്കും ജയിപ്പിക്കുമെന്നുള്ളതാണ്.
പുഷ്പം പോലെ ജയിക്കും.
പക്ഷേ രാ ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒക്കെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ. പക്ഷേ നിയമസഭയിൽ മത്സരിക്കുന്നു എന്നറിഞ്ഞാൽ ഒരു പക്ഷേ രാഹുലിന്റെ പേരിട്ട് വീണ്ടും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കും കോൺഗ്രസ് ഇപ്പോൾ മിണ്ടാതെ നിൽക്കുന്നത്. ഒരു പക്ഷെ അറിയില്ല, നമുക്ക് കാത്തിരിക്കാം.
കണ്ടറിയാം തീർച്ചയായും. ഏ നെഹ്റുവിയൻ എന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ അദ്ദേഹം ബയോയിൽ പറയുന്നുണ്ട്, നെഹ്റുവിൽ നിന്നും ഒരു കോൺഗ്രസ് നേതാവായി വീണ്ടും രാഹുലിന്റെ ഒരു റീ എൻട്രി കാണാൻ സാധിക്കുമോ ഇല്ലേന്ന് കണ്ടറിയണം. പക്ഷേ വി ഡി സതീശൻ ആകപ്പാടെ അങ്കലാപ്പിലാണ്. വി ഡിക്ക് കിട്ടേണ്ട ഒരു ഇമേജ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ രാഹുലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
സപ്പോർട്ട് കിട്ടേണ്ടുന്നൊരു സമയമാണ്.
തീർച്ചയായിട്ടും രാഹുലിന്റെ ഈ വരവിനെ ഇരു കൈയും നീട്ടി തന്നെയാണ് പല ജനങ്ങളും സ്വീകരിക്കുന്നത്. എന്തായാലും വരട്ടെ, മറ്റ് വിവരങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.